നമസ്കാരം എല്ലാവർക്കും. വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ സംസാരിക്കുമെന്നൊന്നും കരുതിയില്ല. ഒരു ആദരവുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വന്നതാണ്. ഒരുപാട് ജോലികൾക്കിടയിലാണ് നമ്മൾ വന്നത്. പഴയ കുന്ന് കുന്നുമേൽ ഗ്രാമപഞ്ചായത്തിലെ അല്ലെങ്കിൽ കിളിമാനൂര് എന്ന് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ് ഒരു പരിപാടിയിലും പഞ്ചായത്ത് നടത്തിയ ഒരു പരിപാടിയിലും പങ്കെടുത്തിരുന്നു. അവിടെയും പറഞ്ഞിരുന്നു, കിളിമാനൂരെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു അഭിമാനമാണ്. കാരണം സംരംഭകരെ വളർത്തുന്നതിനോടൊപ്പം വനിതാ സംരംഭകർ എന്ന് മാത്രമല്ല, ഒരു ഇപ്പൊ പറഞ്ഞല്ലോ ഭിന്നശേഷിയുള്ള കുട്ടികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനെ പറ്റി പറഞ്ഞായിരുന്നല്ലോ എം എൽ എ. ഡിസബിലിറ്റി ഉള്ള ഒരാളിനെ എങ്ങനെയാണ് വളർത്തേണ്ടത്, ഒരു പഞ്ചായത്ത് വളർത്തേണ്ടത്, അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടം ആൾക്കാർ വളർത്തേണ്ടത്, അല്ലെങ്കിൽ കൈപിടിക്കേണ്ടത് എന്ന് മറ്റ് പഞ്ചായത്തുകൾ പഠിക്കേണ്ട രീതിയിലുള്ള ഒരു സപ്പോർട്ട് തന്നിട്ടുള്ള ഒരു പഞ്ചായത്താണ് പഴയ കുന്നുമേൽ ഗ്രാമപഞ്ചായത്ത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള ഓരോ മനുഷ്യരും കിളിമാനൂരായാലും നിലമേലായാലും ഞങ്ങളുടെ പ്രവൃത്തി മണ്ഡലങ്ങൾ ഇത് രണ്ടുമാണ്. അപ്പോൾ വളരെ സപ്പോർട്ട് തന്നാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുവന്നത്. ഇവിടെ ഇരിക്കുന്ന സ്ത്രീകളോട് ഉന്നമനത്തെക്കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ ശാക്തീകരണത്തെക്കുറിച്ച് പറയുന്നു, വനിതാ തിയേറ്ററിനെ കുറിച്ച് പറയുന്നു. അപ്പോൾ അതിനോടൊപ്പം നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ പ്രതിസന്ധികളെ കുറിച്ച് നമ്മൾ ജോലി സ്ഥലത്തും വീട്ടിലും അനുഭവിക്കുന്ന പ്രതിസന്ധികളെ കുറിച്ച് പറയുന്നതിനോടൊപ്പം ഞാൻ ഈ പുരുഷ വിരോധിയല്ല, ഫെമിനിസ്റ്റ് അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പുരുഷന്മാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. ഒരു വിഭാഗം പുരുഷന്മാർ മാത്രമാണ് എന്തെങ്കിലും തരത്തിൽ നമ്മളെ മാറ്റി നിർത്തുന്നത്. അല്ലാതെ ഒരു പുരുഷനും അല്ലെങ്കിൽ ഒരു കൂട്ടം പുരുഷന്മാരുള്ളത് കൊണ്ടാണ് NYMITRA എന്ന് പറയുന്ന ഞങ്ങളുടെ സംരംഭം വളർന്നത്. അപ്പോൾ പുരുഷന്മാരുടെ സഹായത്തോടു കൂടി സ്ത്രീകൾ സ്ത്രീകളെ ശാക്തീകരിക്കണം, സ്ത്രീകൾ മുഖ്യധാരയിലേക്ക് വരണം. ഞാൻ മൂന്ന് വയസ്സിൽ പോളിയോ വന്നതാണ്. അപ്പോൾ അതും കൂടി പറയണമെന്ന് തോന്നുന്നു. ഭിന്നശേഷിയുള്ളവരെ ശാക്തീകരിക്കുന്ന ഒരു സർക്കാരാണ്. അത് വളരെ നല്ല കാര്യമാണ്. കാര്യമെന്ന് വെച്ചാൽ നമ്മളെ കഴിഞ്ഞ ഈ രണ്ട് സർക്കാരും രണ്ട് വർഷങ്ങളിലും ഈ പത്ത് വർഷമാകുന്ന ആ ഒരു സമയത്തും ഒരുപാട് മാറ്റങ്ങൾ ഭിന്നശേഷിയുള്ളവർക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് കൊണ്ടുവന്നത് ഈ സർക്കാർ തന്നെയാണ്. അത് നമുക്ക് വലിയ അഭിമാനമുള്ള കാര്യമാണ്. എന്ത് കാര്യത്തിന് ഞാനൊരു സർക്കാർ സ്ഥാപനത്തിൽ പോയിട്ടുണ്ടെങ്കിലും എനിക്ക് മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവിധ പിന്തുണയും, ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയപ്പോഴും അദ്ദേഹവും എനിക്ക് നല്ല പിന്തുണയാണ് തന്നത്. രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ സാമൂഹ്യപരമായിട്ടാണെങ്കിലും ഞാൻ ഇടപെട്ട ഇടങ്ങളിലാണെങ്കിലും ഒരിടത്തും എനിക്ക് ബുദ്ധിമുട്ട് നേരിട്ടിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ ഞാൻ വന്നയാളാണ് ഇവിടെ, ഞാൻ അതിഥിയാണ് ഞാൻ ഈ നാട്ടിൽ. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് താമസിച്ച ഈ പത്ത് വർഷത്തോളം ആവാൻ പോകുന്നു ഇവിടെ താമസം തുടങ്ങിയിട്ട്. അപ്പോൾ ഇത്രയേറെ ചേർത്ത് പിടിച്ച ഈ നാടിന്, ഈ നാട്ടിലെ സ്ത്രീകൾക്ക്, ഈ നാട്ടിലെ എന്താണ് ജനപ്രതിനിധികൾക്ക്, ആ, എല്ലാവർക്കും എൻ്റെ നന്ദി. ഈ ഒരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ച ആ, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാ സഹോദരിമാർക്കും നന്ദി, പ്രസിഡന്റിന് നന്ദി. ആ, പഴയകുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിൽ ഇനിയും ഉന്നമനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന എല്ലാ സ്ത്രീകളോടും പറയുന്നു, ആ, നിങ്ങളെല്ലാം പൊളിയാണ്. കൊച്ചു പറഞ്ഞതുപോലെ അടിച്ചു പൊളിക്കണം എല്ലാവരും. വൈകി രാത്രി വരെ സ്ത്രീ നടത്തമൊക്കെ നല്ല കാര്യമാണ്. നമ്മൾ തന്നെ വിചാരിക്കണം നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, കുറവുകളൊന്നുമില്ല എന്ന് നമ്മൾ തന്നെ വിചാരിക്കണം. നിങ്ങൾ നോക്കുമ്പോൾ വലിയ കുറവുള്ള ആളാണ് ഇപ്പോൾ ഇവിടെ ഇരുന്ന് പറയുന്നത്. പക്ഷേ എനിക്കൊരു കുറവുമില്ല എന്ന് ഞാൻ തന്നെ വിചാരിക്കുന്ന കാലത്തോളം എനിക്ക് യാതൊരുവിധ കുറവുമില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാർ എന്നോടൊപ്പം ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് എല്ലാ സ്ത്രീകൾക്കും, എല്ലാ പുരു- പുരുഷന്മാരെ മാറ്റി നിർത്തി നിങ്ങൾ സ്ത്രീകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ പുരുഷന്മാരെ മാറ്റി നിർത്തി സംസാരിക്കരുത്. അപ്പോൾ അവർക്കത് മനസ്സിലെങ്കിലും ഒരു വിഷമാവും. അതും കൂടി പറയുന്നു, പുരുഷന്മാർ നല്ലതാണ്, പുരുഷന്മാർ സ്ത്രീകളെക്കാട്ടിയും പൊളിയാണ്. അവരും കൂടെ ഉണ്ടെങ്കിലാണ് നമുക്കെല്ലാം നടക്കുന്നത്. എൻ്റെ കാര്യം അതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഒരുപാട് thanks. ഞാൻ എം എൽ എ രണ്ടാമത്തെ പരിപാടിയിലാണ് കാണുന്നത്. ഒരുപാട് thanks. അപ്പോൾ എല്ലാവർക്കും നന്ദി.